മച്ചാനെ, കനത്ത മഴ സംസ്ഥാനത്തുടനീളം പെയ്യുകയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ വീടിൻ്റെ പരിസരത്തും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമാണ്. ഞാൻ റൂമിനുള്ളിൽ കയറി നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ പോലും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ദിവസം വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കളക്ടർമാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പുതുതായിട്ട് വന്ന അവധി വരെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ പരമാവധി കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ച ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാളെ ദിവസം ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ച ഒരു ജില്ല തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർ ഉത്തരവ് വന്നിട്ടുണ്ട്. മറ്റൊരു ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളത്തെ ദിവസം ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ച കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ നാളത്തെ ദിവസം അവധിയാണ്. അപ്പോൾ ഈ 4 ജില്ലകൾ നാളത്തെ ദിവസം അവധിയായിരിക്കും.